വത്സൻ തില്ലങ്കേരി കണ്ണൂരിലും ഒട്ടകം ഗോപാലൻ എംജിയിലും ടോർച്ച് സുര കേരളയിലും യൂണിവേഴ്സിറ്റി ചാൻസലർമാരായാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാലേ ചിരിച്ചു തള്ളാൻ വരട്ടെ. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ നിയമമനുസരിച്ച് ഇവർക്കൊക്കെ ഏത് യൂണിവേഴ്സിറ്റിയുടെയും വൈസ് ചാൻസലർമാരാകാം. രാജ്യം നേടിയെടുത്ത സർവ്വ പുരോഗതിയും നശിപ്പിച്ചേ അടങ്ങൂ എന്ന് ശപഥം ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ് മോദിയും BJPയും. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പുറത്തുവിട്ട പുതിയ UGC നിയമ ഭേദഗതി. ഈ നിയമം അനുസരിച്ച് ഇനി കേന്ദ്രത്തിന് ഇഷ്ടമുള്ളവരെ വൈസ് ചാൻസലർമാരായി നിയമിക്കാം. ഒരു യോഗ്യതയും ആവശ്യമില്ല. ചാൻസലർമാരായ ഗവർണർമാർക്ക് വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സമ്പൂർണ്ണ അധികാരം നൽകുന്നതാണ് പുതിയ UGC നിയമം. മാത്രവുമല്ല, കോളേജിലും യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിക്കാൻ ഇനി നെറ്റ് പാസ്സാവണമെന്നും ഇല്ല. ഏത് വ്യാജ ഡിഗ്രിക്കാർക്കും കോളേജിൽ അധ്യാപകരാവാമെന്ന് ചുരുക്കം. ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കാനുള്ള RSSൻ്റെ ലോങ് ടൈം പ്ലാനിൻ്റെ ഭാഗമാണ്. മാത്രവുമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കുക എന്നതും ഈ ഗൂഢപദ്ധതിയുടെ ഭാഗമാണ്. UGCയും കേന്ദ്ര സർക്കാരും അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ വാണിജ്യവൽക്കരണ വർഗീയവൽക്കരണ നയങ്ങളുടെ തുടർച്ചയാണ് ഈ പുതിയ നിർദ്ദേശങ്ങൾ. നിലവിൽ തന്നെ കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർമാരെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാന സർവകലാശാലകളുടെയും ചാൻസലർമാർ ഗവർണർമാരാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർവകലാശാലകളിലും സംസ്ഥാനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിലും ഇടപെടുന്നതിന് സാധിക്കുന്നത്. കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങി പല സംസ്ഥാനങ്ങളിലും വൈസ് ചാൻസലർമാരെ ഗവർണർമാരെ ഉപയോഗിച്ച് പിരിച്ചുവിടുന്നതിൽ വരെ എത്തി നിൽക്കുന്ന ഈ അമിതാധികാര പ്രയോഗത്തിന് കൂടുതൽ കരുത്തു നൽകുന്നതാണ് ഈ നിയമ ഭേദഗതി. മാത്രമല്ല, ഇതുവരെയുള്ള നിയമമനുസരിച്ച് UGCയുടെ നിർദ്ദേശങ്ങളിൽ വീഴ്ച വരുത്തിയാൽ സർവകലാശാലകൾക്ക് UGC നൽകുന്ന ധനസഹായത്തിൽ കുറവുണ്ടാക്കുകയോ തടസ്സമുണ്ടാക്കുകയോ മാത്രമായിരുന്നു ശിക്ഷ. എന്നാൽ ഇപ്പോൾ സർവകലാശാലകൾ നൽകുന്ന ബിരുദങ്ങളുടെ അംഗീകാരം എടുത്തു കളയാനും നിലനിൽപ്പ് തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ തീരുമാനങ്ങളെടുക്കാനും UGCക്ക് കഴിയും. ഇതുവഴി ചരിത്രവിരുദ്ധമായ പാഠപുസ്തകങ്ങൾക്കെതിരെയും വർഗീയവൽക്കരണ നടപടികൾക്കെതിരെയും ഉയരാനിടയുള്ള പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് BJPയുടെ പരിപാടി. വൈസ് ചാൻസലറുടെ തെരഞ്ഞെടുപ്പ് അഖിലേന്ത്യാ തലത്തിലുള്ള പബ്ലിക് നോട്ടിഫിക്കേഷൻ വഴിയും തെരഞ്ഞെടുപ്പ് സമിതിയുടെ ടാലന്റ് സെർച്ച് വഴിയുമാകാമെന്നാണ് നിയമ ഭേദഗതിയുടെ കരട് പറയുന്നത്. ചാൻസലർ നിർദ്ദേശിക്കുന്ന ആളാകും തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അന്വേഷണ സമിതിയുടെ അധ്യക്ഷൻ. UGC നോമിനിയും വൈസ് ചാൻസലറെ ആവശ്യമുള്ള യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയും അംഗങ്ങളായിരിക്കും. അഥവാ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളാവും അധ്യക്ഷനടക്കം രണ്ടുപേരും എന്നത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് ഈ സമിതിയിൽ ഒരു പ്രാതിനിധ്യവും ഉണ്ടാവുകയില്ല. കരട് നിയമപ്രകാരം പ്രൊഫസർമാരല്ലാത്തവരാണെങ്കിലും വ്യവസായം, പബ്ലിക് പോളിസി, അഡ്മിനിസ്ട്രേഷൻ, പൊതുമേഖല എന്നിവിടങ്ങളിൽ മുതിർന്ന പദവികളിൽ ഇരിക്കുന്നവരെ വൈസ് ചാൻസലർമാരായി പരിഗണിക്കാം. സാമൂഹിക പ്രതിബദ്ധത, കൂട്ടായി പ്രവർത്തിക്കാനുള്ള വിശ്വാസം, ബഹുസ്വരതയിലും ഭരണഘടനാ മൂല്യങ്ങളിലുമുള്ള വിശ്വാസം എന്നിങ്ങനെ രേഖാമൂലം തെളിയിക്കാനാകാത്തതും തെരഞ്ഞെടുപ്പ് സമിതിക്ക് നിശ്ചയിക്കാവുന്ന പല മാനദണ്ഡങ്ങളും വൈസ് ചാൻസലർ നിയമനത്തിൻ്റെ യോഗ്യതകളായിട്ട് വരും. സംസ്ഥാന സർവകലാശാലകൾ സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണത്തിലൂടെ പ്രാദേശികമായ താൽപ്പര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതിൻ്റെ മുഴുവൻ ചെലവുകളും വഹിക്കുന്നതും സംസ്ഥാന സർക്കാരുകളാണ്. സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്ന നിയമങ്ങളുടെ പരമാധികാരം സംസ്ഥാന നിയമസഭകൾക്കാണ്. ഈ നിയമങ്ങളെ അസാധുവാക്കുന്ന നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് മാത്രമാണ് അധികാരം. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഉത്തരവുകൾ കൊണ്ടോ മന്ത്രിസഭാ തീരുമാനങ്ങൾ കൊണ്ടോ സൃഷ്ടിക്കപ്പെടുന്ന നിയമനിർമ്മാണം കൊണ്ട് സംസ്ഥാന നിയമസഭകൾ സൃഷ്ടിക്കുന്ന നിയമങ്ങളെ മറികടക്കാനാവില്ല. UGC ചെയ്യുന്നത് അതാണ്. ഈ വിപത്തിനെതിരെ നാടാകെ വലിയ സമരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഇത് അനുവദിച്ചുകൂടാ.